10 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു അധ്യക്ഷത വഹിച്ചു. മാനസികാരോഗ്യ പദ്ധതിയായ ഹർഷം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നാസർ എസ്റ്റേറ്റ് മുക്ക് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman PK. Gangadharan, P P. Kunjayin, VK. Imbichimoyi, T T. Manoj, panchayat അംഗങ്ങളായ M. Sheeja Babu, M. Sheela, medical officer doctor V P. Geetha, doctor P. Anagha, C. Biji തുടങ്ങിയവർ സംസാരിച്ചു. 3 വർഷത്തെ സേവനത്തിന് ശേഷം ചീഫ് മെഡിക്കൽ ഓഫീസറായി പ്രൊമോഷനോടെ തൃശ്ശൂരിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വി.പി. ഗീതയ്ക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ഹർഷം പദ്ധതിയുടെ ഭാഗമായി മാനസികാരോഗ്യം നിലനിർത്തുന്നതിനുള്ള വിദഗ്ധ ചികിത്സ എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും തിങ്കളാഴ്ചകളിൽ രാവിലെ 9 മണി മുതൽ 2 മണി വരെ ആയുർവേദ ആശുപത്രിയിൽ ലഭ്യമായിരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.